Hi all, welcome to Blasters Arena. ഈ സീസണിന് വേണ്ടി വലിയ അഴിച്ചുപണികളാണ് Kerala Blasters തങ്ങളുടെ ടീമിനകത്ത് നടത്തിയിട്ടുള്ളത്. ആറ് വിദേശ താരങ്ങളെയും പറഞ്ഞു വിട്ടു. പകരമായി കൊണ്ട് പുതിയ അഞ്ച് വിദേശ താരങ്ങളെ കൊണ്ടുവന്നു. വിദേശ താരങ്ങളെ ഒഴിവാക്കിയത് ആരാധകർ മനസ്സിലാക്കിയ അതല്ലെങ്കിൽ ഉൾക്കൊണ്ട ഒരു കാര്യമാണ്. പക്ഷേ ക്ലബിൻ്റെ ഭാവി പ്രതീക്ഷകളായ ഇന്ത്യൻ സൂപ്പർ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് കൈവിട്ട് കളഞ്ഞു. അതാണ് ആരാധകരെ ദേഷ്യം പിടിപ്പിച്ചത്. ഐമനും അസ്ഹറും പോയി, അതിനു പിന്നാലെ അമേയ് റണവാഡ പോയി, കൂടാതെ നോറ ഫെർണാണ്ടസിനെ സ്ഥിരമായി കൊണ്ട് കൈവിട്ട് കളഞ്ഞു. ഇതെല്ലാം ആരാധകരെ വളരെയധികം ചൊടിപ്പിച്ച ഒരു കാര്യമാണ്. എക്സിൽ ആരാധകർ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജിയെ മെൻഷൻ ചെയ്തുകൊണ്ട് ഒരുപാട് വിമർശനങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ താരങ്ങളെയെല്ലാം ബ്ലാസ്റ്റേഴ്സ് കൈവിട്ട് കളഞ്ഞത് എന്ന ഒരു ചോദ്യം ആരാധകർ ഉയർത്തുന്നുണ്ട്. ഇതിനുള്ള ഒരു മറുപടി Abhik ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് ബ്ലാസ്റ്റേഴ്സ് ഇവരെ വെറുതെ അങ്ങ് നിർബന്ധിപ്പിച്ച് ഒഴിവാക്കിയതല്ല, മറിച്ച് ഇവരെല്ലാം തന്നിഷ്ടപ്രകാരം, സ്വയം ഇഷ്ടപ്രകാരം ക്ലബ്ബ് വിട്ട് പുറത്തു പോയതാണ് എന്നാണ് Abhik പറഞ്ഞിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിനകത്ത് ഉണ്ടായിരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ താരങ്ങളും ഇപ്പോൾ ക്ലബിനകത്തുണ്ട് എന്ന് Abhik പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് ഒരൊറ്റ കാര്യം മാത്രമാണ് പറയാനുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടായിരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ താരങ്ങളും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ട്. ഈ ക്ലബിനോട് നിങ്ങൾ എല്ലാവരും വലിയ സ്നേഹം കാണിക്കുന്നുണ്ട്. അത് ഇൻഡിവിജ്വലായി കൂടുതൽ അർത്ഥവത്തായിരിക്കണം. കാരണം ഇത് ഇന്ത്യൻ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സമയമാണ്. ഇതാണ് Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. അതായത് ബ്ലാസ്റ്റേഴ്സ് വിടാൻ ആഗ്രഹിച്ചവരാണ് ക്ലബ്ബ് വിട്ട് പുറത്ത് പോയിട്ടുള്ളത്. ആരെയും നിർബന്ധിപ്പിച്ചുകൊണ്ട് Kerala Blasters ഒഴിവാക്കിയിട്ടില്ല എന്നൊക്കെയാണ് Abhik ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ നിലപാട് വളരെ വ്യക്തമായിരുന്നു. അതായത് ആർക്ക് വേണമെങ്കിലും ക്ലബ്ബ് വിട്ട് പുറത്തു പോകാം, ക്ലബ്ബ് വിടണം എന്ന് ആഗ്രഹിക്കുന്ന ഏത് താരങ്ങൾക്കും ക്ലബ്ബ് വിട്ട് പുറത്തു പോകാം എന്ന ഒരു നിലപാടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് എടുത്തിരുന്നത്. പക്ഷേ അത് തിരിച്ചടിയായി മാറി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ക്ലബിന്റെ ഭാവി പ്രതീക്ഷകൾ വരെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.